ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ്, ഒരു day in my life type video ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് പുറത്തൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ മോച്ചു സ്കൂളിൽ പോയിട്ടില്ല, അവനിങ്ങനെ പനി ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അന്നമോൾക്കും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതാണ് അന്നമോൾ അമ്മയുടെ ഒക്കെ തേറിയിരിക്കണേ കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ ടി വി വെച്ചു. നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ അറിയണ ദിവസമാണല്ലോ. കുറച്ച് രാഷ്ട്രീയ സ്പിരിറ്റൊക്കെ ഉള്ള ആളായതുകൊണ്ട് എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ ബെഡ്ഷീറ്റ് എന്താ പുതപ്പ് മടക്കി വെക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, അന്നമോള് എപ്പോഴും പുതപ്പ് പുതച്ചേ കിടക്കുള്ളൂ. അപ്പം ഞാൻ എത്ര മടക്കി വെച്ചാലും അവൾ പിന്നെയും പിന്നെയും ഇതിങ്ങനെ നിവർത്തി തരും കേട്ടോ. അതാണ് അവൾ മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം വന്ന് മടക്കി വെക്കണം. പിന്നെ ബുക്കുകളൊക്കെ ഇങ്ങനെ അടക്കി പറക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനൊക്കെ നേരെയാക്കിയിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ബുക്ക് വായിക്കാൻ വേണ്ടി. അന്നമോളും മോച്ചും ടി വി കണ്ടുകൊണ്ടിരിക്കണോണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങി ഇവിടെ ഇരുന്ന് ബുക്ക് വായിക്കാൻ പറ്റണത്. പിന്നെ ചേച്ചിയും കൊച്ചും വീട്ടിലേക്ക് പോയിട്ടോ, ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി അവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി. പിന്നെ ചേട്ടായി ഇവിടെ ഇല്ല. അപ്പോൾ എനിക്കെന്തായാലും പുറത്തിരുന്ന് കുറച്ച് നേരമൊക്കെ വായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. മോച്ചു ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്ന് ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം ഞാനാണെങ്കിൽ വായിക്കണോ വായിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മോച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ഓരോന്ന് ചെയ്ത് കൊടുക്കണം. അവനാണെങ്കിൽ ഇടയ്ക്ക് വീല് വെക്കണം, ഇടയ്ക്ക് വീലഴിച്ച് സ്റ്റാൻഡ് വെച്ച് കൊടുക്കണം, അങ്ങനെ കേട്ടോ. ഇവനാണെങ്കിൽ വീലഴിച്ച് വെച്ചിട്ട് ചവിട്ടാനും അറിയില്ല. അപ്പം സപ്പോർട്ടിങ് വീൽ അവൻ എന്തായാലും വേണം. പക്ഷെ അവന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കാരണം പിന്നെയും ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി, അവന് സൈക്കിൾ പുറത്തിറക്കണം എന്ന് പറഞ്ഞാലും ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത് കണ്ട വഴി അന്നാമി ഓടി വരുന്നുണ്ട്. അന്നാമിയാണെങ്കിൽ ഈ ഫോൺ ഓണാക്കി ക്യാമറ കണ്ടപ്പോൾ മുതൽ അന്നാമി ഓരോ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവൾ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഫോൺ കയ്യിലെടുത്തിട്ട് ഹലോ ഹായ് എന്നിട്ട് ഇവൾ തന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇവൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അങ്ങനത്തെ വീഡിയോസ് എൻ്റെ ഫോണിൽ കുറേ കിടപ്പുണ്ട്. ഞാൻ ഇടയ്ക്ക് അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ട് അന്നാമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ അവൾക്ക് കുറച്ച് ഉപ്പുമാവൊക്കെ വാരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവളിങ്ങനെ ചവിട്ടി ഇതൊക്കെ തട്ടി മറിച്ചിടാൻ തുടങ്ങി. അത് കാരണം ഞാൻ നിലത്തേക്ക് ഇറങ്ങിയിട്ടാട്ടോ ബാക്കിയുള്ള ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് എടുക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അന്നാമ്മയ്ക്ക് ജലദോഷത്തിൻ്റെ മരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ മോച്ചൂനും കൊടുത്തു. ഇവർക്ക് രണ്ടുപേർക്കും ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഓറഞ്ച് ഫ്ലേവറിലുള്ള മരുന്നായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അന്നാമ്മ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ബൈബിളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു കേട്ടോ. മോച്ചുവിൻ്റെ തലയിലൊക്കെ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അവൻ്റെ പനി മാറാൻ വേണ്ടി, ജലദോഷം മാറാൻ വേണ്ടിയൊക്കെ. മോച്ചുവിനാണെങ്കിൽ ഈ കൊച്ചെറുക്കനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കുഞ്ചൂസ് അങ്ങനെ കുഞ്ഞപ്പൻ അങ്ങനെ എന്താണ്ടാണ് ഈ കൊച്ചിൻ്റെ പേര്. അപ്പോൾ ഇവൻ അവൻ്റെ വീഡിയോ ആണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു പ്രശ്നമൊന്നുമില്ലാണ്ട് അടുത്തടുത്തിരുന്ന് നല്ല സ്നേഹത്തോടു കൂടി ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കാത്തൂന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കാണുന്നത്. പിന്നെ അന്നമോൾ എൻ്റെ അടുത്ത് കുറച്ച് നേരം വന്നിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. സർലാസ് ഉണ്ടായിരുന്നു, കായയും പിന്നെ പയറും വെച്ചതുണ്ടായിരുന്നു, രണ്ട് കൂട്ടം അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് മടക്കി വെക്കും, അന്നാമി ഓരോന്നായിട്ട് പിടിച്ച് വലിച്ച് നിലത്തേക്കിടും. ഇത് തന്നെയായിരുന്നു മടക്കലും മടക്കൽ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് പണി. ഇവളാണെങ്കിൽ ഓരോന്ന് ഓരോന്നിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കണക്കിനെല്ലാം ഞാൻ മടക്കിയിട്ടുണ്ട് കേട്ടോ. അന്നമോള് പിന്നെ നല്ല ഉറക്കമായി, അവൾ പെട്ടെന്ന് ഉറങ്ങിക്കോളും, കുറുക്കൻ്റെ ശബ്ദം വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അവളുടെ കൂടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കിടന്നു. പക്ഷേ ഞാൻ കിടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, എനിക്ക് പെട്ടെന്ന് ഉറക്കമൊന്നും വരില്ല കേട്ടോ. ഞാൻ ഉറങ്ങി പോണ ടൈമിൽ കറക്റ്റായിട്ട് അന്നാമി എഴുന്നേൽക്കും ചെയ്യും. അങ്ങനെ ഇപ്രാവശ്യം അന്നാമി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ കഷ്ടിച്ച് അവൾ കിടന്നിട്ടുള്ളൂ. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിരുന്നു. അന്നാമിക്ക് ചായ വേണമെന്നൊക്കെ പറഞ്ഞ് ഒച്ചയൊക്കെ ആയിട്ടോ. അപ്പോഴേക്കും മോച്ചു എനിക്ക് പുതിയ ടാസ്ക് തന്നു. മോച്ചുവിന് ഞാൻ വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, എന്തെങ്കിലും പുതിയ പണിയായിട്ട് എൻ്റെ അടുത്തേക്ക് വരും. ഞാനല്ലെങ്കിൽ അമ്മ, രണ്ടുപേരും വെറുതെ ഇരുത്തില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഓരോ പണികളിങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുള്ളൂ. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയിട്ടോ. പിള്ളേർ രണ്ടുപേരും അമ്മയുടെ അടുത്ത് സേഫായിട്ട് ഇരിക്കുന്നുണ്ട്, ഒച്ചപ്പാടൊന്നുമില്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. മോച്ചിന് സൈക്കിൾ ഓട്ടണമെന്ന് പറഞ്ഞു. ഒരു വിധത്തിലാണ് പറഞ്ഞ് ഞാൻ ഒപ്പിച്ചത്, വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ പപ്പ വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടി പുതിയ മിഠായി എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഈ വ്ളോഗ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.